നമ്മളെന്തായാലും ഒന്ന് യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗിന്റെ അത് കറക്കി വെക്കാൻ വന്നതാണ്. അത് കിട്ടിയതാണല്ലോടാ, പോയാ? ചാമ്പ്യൻഷിപ്പ് തന്നെയാണല്ലോ കിട്ടിയേ. അതോ ഏതാ കിട്ടിയേ? എന്തോ എന്തോ പ്രശ്നമുണ്ടല്ലോ. ഓ, ഒന്നും പ്രശ്നമില്ല, പ്രശ്നമില്ല. അത് യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗിന്റെ അല്ല കിട്ടിയത്, world wide December twenty twenty ത്രീന്റെയാണ് ഇട്ടത്. അത് ഇറക്കി നോക്കാം. എനിക്ക് വേണമെന്നുള്ളത് മോട്രിച്ചിന് തന്നെയാണ്. മോട്രിച്ച് അല്ലെങ്കിൽ ആ മറ്റേ കിമ്മിൻ ചാനെ കിട്ടിയാൽ കുഴപ്പമില്ല. കിമ്മിൻ ചാനെ വേണ്ട എനിക്ക്, കിമ്മിൻ ചാന ആവശ്യമില്ല എനിക്കിപ്പം. മോട്രിച്ചിനെയോ അല്ലെങ്കിൽ നമ്മളെ എല്ലാവരും വലിയ വേണമെന്നില്ല, എന്നാലും കിട്ടുന്നുണ്ടെങ്കിൽ കവാസ്കേലിനെ കിട്ടിയാൽ മതി. ഇവ രണ്ടാളെയും ടോപ്പ് റോളിൽ കിടക്കുന്ന രണ്ടാളെയും അത് വേണ്ടത്. ടാർഗറ്റ് കിട്ടുമോ നോക്കി നോക്കാം. എന്തായാലും ഫ്രീ ട്രൈ മാത്രമേ എടുക്കുന്നുള്ളൂ. അന്വേഷണം പൊളിയായിട്ടുണ്ട്. പക്ഷേ ഇത് നോക്കാൻ വേണ്ടി കിട്ടുമില്ലയോ? ഓ ശരി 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 ശരി. ഏതായാലും നല്ല സാധനമാണ്. ഛേ, ആ നാറി വേണ്ടെന്ന് പറഞ്ഞിട്ട് ഛേ. നമുക്ക് ആ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിന്റെയും കൂടി ഒന്ന് കളിച്ച് നോക്കാം, അല്ലെങ്കിൽ എടുത്തു നോക്കാം, കളിച്ച് നോക്കാം, ഒന്ന് കറക്കി നോക്കാം. ചാമ്പ്യൻസ് ലീഗിന്റെ ഒന്ന് എടുത്ത് നോക്കാം. കുഴപ്പമില്ല. ഇവിടെ യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗിൽ എനിക്ക് വേണമെന്നുള്ളത് ഉപമക്കാൻ മാത്രമാണ്, വേറെ ആരും വേണമെന്നില്ല. ഈ ബോബിനെ കിട്ടിയാൽ കുഴപ്പമില്ല, അവന് പിൻ പോയിന്റ് ക്രോസിംഗ് എല്ലാം ഉണ്ടോ അവന്. പക്ഷേ ഈ വിഷമനം വേണ്ട, വിഷമം വേണ്ട. പിന്നെ പിന്നെ വേണമെന്നുള്ളത് ഉപമക്കാൻ, ബോബ്, സാമുവൽ ലൈനെ കിട്ടിയാൽ വേണ്ട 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 വേണ്ട. ജോസലിനെ കിട്ടിയാൽ കുഴപ്പമില്ല. ഡീമരിയ കുഴപ്പമില്ല, ഡീമ എനിക്ക് ഇല്ല, ഡീമരിയ വേണോ? പിന്നെ കിട്ടിയാൽ തീരെ കുഴപ്പമില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഈ പറഞ്ഞ ബോബിനെ കിട്ടിയാൽ തീരെ കുഴപ്പമില്ല, കാരണം ഇവന് നല്ല ആട്രിബ്യൂട്ട്സ് ഉണ്ട്, ഫോർ സ്റ്റാർ ആണെങ്കിൽ പോലും.
Yes, pin point crossing also, pin point crossing കൂടി ഉണ്ട്. പിന്നെ എന്താ വേണ്ടേ? ഒന്ന് ഇറക്കി നോക്കാം. ഇതിലും തേക്കാതിരിക്കട്ടെ എന്ന് ആലോചിച്ചുകൊണ്ട് ഞാൻ എല്ലാവരും സൂയി അടിക്കുന്നതാണ്. നമുക്ക് ടെൻ അടിച്ച് നോക്കാം. അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. മെസ്സിയെ കാത്തോളണേ. എന്തായാലും സ്കിപ്പ് അടിക്കുന്നില്ല. ആരായാലും ഫോർ സ്റ്റാർ ആണെങ്കിലും നോക്കാമല്ലോ. ബോബിനായെങ്കിലും കുഴപ്പമില്ല. വേണം മോനെ ബോബെ, അല്ലെങ്കിൽ പിന്നെ അവിടെ ഇറ്റാലി ലീഗടെ മാറി ഓശിന് അവിടെ വേണ്ടാന്ന് വെച്ചാൽ തന്നല്ലോ. നിങ്ങൾ എന്ത് തേങ്ങ കളയാ തേങ്ങ. പക്ഷെ ഇവൻ ആട്രിബ്യൂട്ട്സ് ഇല്ലായിട്ടൊന്നുമല്ല, പക്ഷെ എനിക്കിവന് വേണ്ടായിരുന്നു. ഇവൻ്റെ കാടാനടിക്കില്ല. പക്ഷെ ഇവനെ എനിക്ക് ഇഷ്ടമല്ല, ഒരുമാതിരി ചെറ്റ കളി കളിക്കുവേ. കണ്ടാ നോക്ക്, ബോൾ കൺട്രോളില്ല, ഡ്രിബിളിംഗ് ഇല്ല, ടൈറ്റ് പൊസിഷൻ ഇല്ല, അകപ്പാടെയുള്ള അറ്റാക്ക് പറഞ്ഞ സാധനം. പിന്നെ ഉള്ളത് കുറച്ച് ഫിനിഷിങ്ങും ഹെഡിങ്ങും ഉണ്ട്. അത് മാത്രമേ ഉള്ളത്, ബാക്കിയൊന്നും ഇല്ലയെന്ന് വേണ്ടി പറയേണ്ടി വരും. കുഴപ്പമില്ല, കളിപ്പിച്ചോക്കാം. നമുക്ക് നമുക്ക് കളിപ്പിച്ചോക്കാം. അപ്പോൾ okay, bye bye from team Malayali.